നിങ്ങളറിഞ്ഞോ, എറണാകുളത്തൊരു സ്കൂൾ ചന്തയായി മാറുന്നു എല്ലാ ഞായറാഴ്ചയും.
എല്ലാ ആഴ്ചയും വരാറുണ്ട്.
അല്ലേ, ഇങ്ങനെ നല്ല സാധനങ്ങളാണോ അവിടെ?
പിന്നെ
നല്ല തിരക്കാ കുറച്ച് കഴിഞ്ഞല്ലേ?
ഭയങ്കര ബുദ്ധിമുട്ടാ വാങ്ങാൻ. വഴക്കുണ്ടാക്കി വാങ്ങണം.
പച്ചക്കറിയും മറ്റും വാങ്ങാനെത്തുന്നവർ സാധനങ്ങൾക്കായി വഴക്ക് കൂട്ടുന്നു, തിരക്ക് കൂട്ടുന്നു, ക്യൂ നിൽക്കേണ്ടി വരുന്നു. ഇങ്ങനെയൊരു ചന്ത നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അതെ, കൊച്ചി കാക്കനാട് അത്തരത്തിലുള്ളൊരു ഞായറാഴ്ച ചന്തയുണ്ട്. ഒരു സ്കൂൾ കൃത്യം 8 മണി മുതൽ 11 മണി വരെ ചന്തയായി മാറുന്ന മനോഹരമായൊരു കാഴ്ചയാണ് ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്നത്. എറണാകുളം കാക്കനാട് നഗരഹൃദയ ഭാഗത്ത് തൃക്കാക്കര നഗരസഭയുടെ അബൂബക്കർ മെമ്മോറിയൽ LP സ്കൂളാണ് ഞായറാഴ്ച 8 മണി മുതൽ 11 മണിവരെയാണ് nattunanma എന്ന കൂട്ടായ്മ ഒരുക്കുന്ന ഈ ചന്ത ഇവിടെ അരങ്ങേറുന്നത്. എറണാകുളത്തെ വിവിധ പ്രദേശങ്ങളിലുള്ള ജൈവ കർഷകരെ കണ്ടെത്തി അവർക്ക് മെച്ചപ്പെട്ട രീതിയിൽ വിപണനം നടത്തുവാനും സാധനങ്ങൾ വാങ്ങുവാനെത്തുന്നവർക്ക് കീടനാശിനി തളിക്കാത്ത നല്ല പച്ചക്കറിയും മറ്റു ഭക്ഷണ പദാർത്ഥങ്ങളും ഒരുക്കുന്ന മനോഹരമായ ഒരു കോൺസെപ്റ്റാണ് നാട്ടുനന്മയുടേത്. കാക്കനാട്ടുള്ള ഒരു സുഹൃത്തിൽ നിന്നും വിവരമറിഞ്ഞ ഞാനും എൻ്റെ ഭാര്യയും രാവിലെ 7 മണിയോടുകൂടി തന്നെ കാക്കനാട് നഗരഹൃദയ ഭാഗത്തുള്ള ഈ സ്കൂളിലെത്തി. ഈ സമയത്ത് കർഷകർ അവരുടെ ഉൽപ്പന്നങ്ങൾ അവിടെ നിരത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇവിടെ എല്ലാത്തിനും കൃത്യമായ ചില നിയമങ്ങളൊക്കെ ഉണ്ട്. 8 മണിക്ക് മാത്രമേ അവിടെ സ്കൂളിലെ പോലെ ഒരു ബെല്ലടിക്കും. ആ സമയത്ത് മാത്രമേ വിപണനം തുടങ്ങാൻ പാടുള്ളൂ. ആ സമയം വരെ കർഷകർ സാധനങ്ങളൊക്കെ നിരത്തി വെക്കുകയും വാങ്ങാനെത്തുന്നവർ ക്ഷമയോടെ കാത്തു നിൽക്കുകയും വേണം. ഇവിടെ എല്ലാ ഉൽപ്പന്നങ്ങൾക്കും, അതായത് ഒരേപോലെയുള്ള എല്ലാ ഉൽപ്പന്നങ്ങൾക്കും എല്ലാ സ്റ്റാളുകളിലും ഒരേ വിലയായിരിക്കും. നേന്ത്രക്കായ്ക്ക് ഒരിടത്തുള്ള വില തന്നെയായിരിക്കും അടുത്ത ഇടത്തും. കൂട്ടി വിൽക്കുവാനോ വില പേശുവാനോ നമുക്ക് അധികാരമില്ല, അവകാശമില്ല. പക്ഷേ നമുക്ക് കിട്ടുന്നത് കീടനാശിനി തളിക്കാത്ത ഒറിജിനൽ നല്ല പച്ചക്കറിയും മറ്റു വിഭവങ്ങളായിരിക്കുമെന്ന് ഉറപ്പു നൽകും. കാരണം നാട്ടുനന്മയുടെ പ്രവർത്തകർ കർഷകരെ വീട്ടിലെത്തി അതെല്ലാം ഉറപ്പിച്ചെങ്കിൽ മാത്രമേ ഈ ചന്തയിലേക്ക് അവർക്ക് പ്രവേശനമുണ്ടാകുകയുള്ളൂ. കാക്കനാട് പ്രദേശത്തുള്ളവർ മാത്രമല്ല, എറണാകുളത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് ന്യൂ ജനറേഷനും ഓൾഡ് ജനറേഷനുമെല്ലാം മായം കലരാത്ത, കീടനാശിനി കലരാത്ത നല്ല ഭക്ഷണ പദാർത്ഥങ്ങൾ തേടി ഇവിടെ എത്താറുണ്ട്. nattunanma ശരിക്കും നന്മയുള്ള പഴയ ഒരു കൂട്ടായ്മയുടെ ഓർമ്മപ്പെടുത്തലാണ്. പഴയ മാവേലി നാടിൻ്റെ 80കളിൽ 90കളിൽ കേരളത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിലുണ്ടായിരുന്ന പഴയ ചന്തകളുടെ പുതിയ രൂപമാണ്. വാങ്ങുന്നവനും വിൽക്കുന്നവനും മുഖാമുഖം കാണുന്ന കാഴ്ച.
ആദ്യകാലം മുതലുള്ള മെമ്പറാണ്, ഈ സൊസൈറ്റിയുടെ പ്രസിഡൻ്റാണ്. എൻ്റെ പേര് സെബാസ്റ്റ്യൻ കോട്ടൂർ എന്നാണ്. ഇവിടെ കുറച്ച് ജൈവ കർഷകർ വളരെ കുറവാണ്. അപ്പോൾ ഇവരെ സംഘടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഹരിറാം ഈ 17-18 സമയത്ത് ഇവിടെ ഒരു തൃശ്ശൂർ ഒരു സൊസൈറ്റി നടക്കുന്നുണ്ട് ഇതേപോലെ. അത് അത്ര വിജയമാക്കാൻ പറ്റിയില്ല. പാലക്കാടുള്ള എൻ്റെ ഒരു സുഹൃത്ത് എന്നോട് വിളിച്ചു ചോദിച്ചു, ഇന്ന പോലെ ഒരാൾ വരുന്നുണ്ട്, അയാൾക്ക് ഇങ്ങനെ ഒരു ആശയമുണ്ട്, അതിനോട് നിങ്ങൾക്ക് സഹകരിക്കാൻ പാടില്ല? സഹകരിക്കാം. അപ്പം ഞാൻ ആളെ കണ്ടിട്ടില്ല, പക്ഷേ ആ സഹകരണത്തിന് അങ്ങേര് വിളിച്ച് പറഞ്ഞതിൻ്റെ ബേസിൽ ഞാൻ ഇവിടെ സാധനം അന്ന് കൊണ്ടുവന്നു. തൃശ്ശൂർ 6 മാസം നടത്തിയിട്ടും അവർക്ക് ഒന്ന് സുഖമായിട്ട് കൊണ്ടുപോകാൻ പറ്റിയില്ല. വളരെ സാധനങ്ങൾ തിരിച്ചു കൊണ്ടുപോകേണ്ട അവസ്ഥ വന്നു. പക്ഷെ ഇവിടെ വന്നപ്പോൾ അത് ഒരു 2 ആഴ്ച മുമ്പ് ഞങ്ങൾ പബ്ലിഷ് ചെയ്തു, ആളുകൾ വന്നു, അപ്പം തന്നെ തീർന്നു.
ഇതിൻ്റെ സന്തോഷം എവിടെ നിന്ന് വരുന്ന ആ പോസിറ്റീവ് എനർജി ഉണ്ടല്ലോ, ഇതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ സന്തോഷം. കാരണം നമുക്കിവിടെ ഏറ്റവും കൂടുതൽ ആളുകളായിട്ടുള്ള ഇൻട്രാക്ഷൻ. പിന്നെ ഇതിനെ എല്ലാവരും ചോദിക്കുന്നത് നിനക്ക് എന്താണ് ഇവിടെ ഒന്ന് ലാഭം എന്നൊരു ചോദ്യം എല്ലാവരും ചോദിക്കുന്നത്. എനിക്ക് കിട്ടുന്ന ഈ ലാഭം എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഈ സന്തോഷം ഉണ്ടല്ലോ. ഇപ്പം ഇന്ന് ഇവിടെ വന്ന് നോക്കിയാൽ 8 മണിക്ക് ഇവിടെ തുടങ്ങണേക്കാൻ മുന്നേ എത്ര പേരെ പുറത്ത് വെയിറ്റ് ചെയ്ത് നോക്കൂ, ആ ഒരു സന്തോഷം നമുക്ക് ഭയങ്കര എനർജിയാണ്. പിന്നെ കർഷകരിൽ നിന്ന് നല്ല സാധനം വാങ്ങിക്കുക, അവർക്ക് ആ വില കിട്ടുമ്പോൾ അവർക്ക് കിട്ടുന്ന സന്തോഷം ഉണ്ടല്ലോ, അപ്പോൾ അവർ കൂടുതൽ ഉൽപ്പന്നങ്ങൾ ചെയ്യും. നമുക്ക് നല്ല സാധനം വാങ്ങിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ അത് എങ്ങനെ നാട്ടുകാരിലേക്ക് എത്തിക്കാം, അതിനൊപ്പം തന്നെ നല്ല സാധനങ്ങൾ വാങ്ങിക്കുമ്പോൾ നല്ല വില കർഷകന് കിട്ടണം. ആ ഒരു കോൺസെപ്റ്റിൽ തുടങ്ങിയതാണ്. നമ്മൾ 8 പേര് നമ്മളന്നിങ്ങനെ ഈ ഒരു കോൺസെപ്റ്റ് വെച്ച് തുടങ്ങുന്ന സമയത്ത് 9 പേരുണ്ടായിരുന്നു. 9 കർഷകർ വെച്ച് തുടങ്ങുമ്പോൾ നമ്മൾ ഒരിക്കലും വെച്ചത് ഇങ്ങനെ ഒരു സക്സസ്സിലേക്ക് പോകണമെന്ന്. അന്നൊരു 50 കസ്റ്റമേഴ്സാണ് വന്നത്. 50 കസ്റ്റമേഴ്സും 9ഓളം കർഷകരും വന്നിട്ട് തുടങ്ങിയ ഈ ഒരു ചന്തയിൽ നിന്ന് 35 കർഷകരും ഏകദേശം 1500-ലധികം കസ്റ്റമേഴ്സും വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അതിൻ്റെ ഒരു പോസിറ്റിവിറ്റി ആണല്ലോ അത്. കാരണം 8 വർഷമായിട്ട് നിലനിന്ന് പോകുന്നു. പിന്നെ ഇതിൽ ഇടനിലക്കാരില്ല എന്നുള്ളതാണ് അതിൻ്റെ വലിയൊരു കോൺസെപ്റ്റ്. കാരണം കർഷകൻ വാങ്ങിക്കുന്ന പൈസ കർഷകൻ്റെ പോക്കറ്റിലാണ്. അതിപ്പോൾ 35 രൂപയായാലും ശരി, 50 രൂപയായാലും ശരി, 100 രൂപയായാലും ശരി, എന്ത് സാധനമാണെങ്കിലും ആ ഉൽപ്പന്നത്തിന് വില കർഷകൻ്റെ പോക്കറ്റിലാണ്. അതിൽ നിന്നും ടോട്ടൽ സെയിലിൻ്റെ 5% മാത്രം ഈ സ്കൂളിൻ്റെ റെൻറ്റ്, ബാക്കി നില നടത്തിപ്പ് അതിനു വേണ്ടി മാത്രം ഉപയോഗിക്കുന്നു.
ഇതൊരു സൊസൈറ്റിയാണ്.
സൊസൈറ്റി രജിസ്റ്റർ ചെയ്തു നമ്മൾ, nattunanma എന്നുകൊണ്ട് സൊസൈറ്റി രജിസ്റ്റർ ചെയ്തു. ഇപ്പോൾ അതിന് കമ്മിറ്റി മെമ്പേഴ്സ് ഉണ്ട്, 9 പേരടങ്ങുന്ന കമ്മിറ്റി മെമ്പേഴ്സ് ഉണ്ട്. അപ്പോൾ അങ്ങനെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു.
ഈ nattunanma ഇപ്പോൾ കാക്കനാട് മാത്രമേ ഉള്ളൂ.
കാരണം
ഇനി വേണമെങ്കിൽ ചിലപ്പോൾ കൊച്ചിയുടെ വിവിധ ഭാഗങ്ങളിലേക്ക് മാറ്റാൻ പറ്റും.
എല്ലായിടത്തും ചെയ്യാം, എല്ലായിടത്തും ഇത് അനുകരിച്ചുകൊണ്ട് പലരും തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ നിന്നും
അപ്പൊ അതിന് നാട്ടുനന്മയുടെ ഒരു എന്താണ് പറയുക, ഒരു ബ്രാഞ്ച് അല്ലെങ്കിൽ ഒരു
അങ്ങനെ ഉദ്ദേശിക്കുമ്പോൾ എന്താ പ്രശ്നം അറിയോ, അവിടെ നല്ല രീതിയിൽ ഇതുപോലെ വോളണ്ടിയർ ആയിട്ട് വരാൻ ആൾ വേണം. അപ്പോൾ നമ്മൾ എന്നോട് ചോദിച്ചാൽ ഈ പറഞ്ഞ പോലെ വോളണ്ടിയർ ആയിട്ട് നമ്മൾ ഞായറാഴ്ച ഒരാൾ ഒരു 3 മണിക്കൂറെങ്കിലും ഡെഡിക്കേറ്റ് ചെയ്തതിന് വേണ്ടി നിൽക്കണം. എനിക്ക് ആക്ച്വലി ശമ്പളം തരുന്നത് എൻ്റെ കമ്പനിയാണ്. അപ്പോൾ ഞായറാഴ്ച ശനി ഞായറും എനിക്ക് കമ്പനിക്ക് ഓഫ് തന്നെയാണ്. അപ്പോൾ ആ ശനി ഞായറും ഞാൻ സൊസൈറ്റിക്ക് വേണ്ടി എനിക്ക് എന്തെങ്കിലും ചെയ്യണ്ടേ? അപ്പോൾ അതേപോലെ ഇറങ്ങാൻ വോളണ്ടിയറായിട്ട് ഒരു 2 പേര് വന്നാൽ മതി, ഏത് സ്ഥലത്തും നിങ്ങൾക്ക് നടത്താം.
പുതിയ മാൾ സംസ്കാരത്തിൻ്റെയും ഹൈപ്പർ മാർക്കറ്റ് സംസ്കാരത്തിനിടയിലും നമ്മൾ മറന്നുപോയ ആ കമ്പോളങ്ങളുണ്ട്, മാറ്റച്ചന്തകളുണ്ട്. അതിൻ്റെ ഒരു ഓർമ്മപ്പെടുത്തലാണ് ഇവിടം. ഇവിടെ കച്ചവടം ചെയ്യുന്നവരെ കൂട്ടത്തിലും ചെറുതായിട്ട് ചൂടാവുന്നവരുണ്ട്, ചൊറിയന്മാരുണ്ട്, വാങ്ങാൻ വരുന്നവരെ കൂട്ടത്തിലുമുണ്ട് ഇത്തരത്തിൽ വിലപേശുന്നവരും ചില ചില്ലറ ചൊറിയന്മാരും. പക്ഷേ ഇതൊക്കെ രസകരമായ ചില കാഴ്ചകളായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഇത്തരം നാട്ടുനന്മകൾ നമ്മുടെ നാടൊട്ടാകെ പരക്കട്ടെ. കർഷകന് അവൻ്റെ ഉൽപ്പന്നത്തിന് കൃത്യമായ വില ലഭിക്കട്ടെ. നമുക്ക് തമിഴ്നാട്ടുകാരൻ്റെ കീടനാശിനി അടിക്കാത്ത നല്ല ഭക്ഷണം കഴിക്കുമാറാകട്ടെ. ഞാനും വാങ്ങി കുറച്ച് സാധനങ്ങൾ.
കപ്പ വാങ്ങിച്ചിട്ടുണ്ട്, പഴം വാങ്ങിച്ചിട്ടുണ്ട്, കാച്ചിലുണ്ട്, വെണ്ടയ്ക്കയുണ്ട്, പയറുണ്ട്, എല്ലാം ഉണ്ട്.
അതെ, നാട്ടുനന്മയുടെ നന്മയിൽ ഞാൻ സാധനങ്ങൾ വാങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ജനങ്ങൾ എത്തിക്കൊണ്ടേയിരിക്കുകയാണ്. ഈ കൂട്ടായ്മയുടെ ഭാഗമാകുവാൻ, നല്ല ഭക്ഷണം കഴിക്കുവാൻ, നല്ല ഒരു വാണിജ്യ കൂട്ടായ്മയുടെ ഭാഗമാകുവാൻ നാട്ടുനന്മയ്ക്ക് ആശംസകൾ നേരുന്നു. ഇവിടത്തേക്കുള്ള വഴിയും ഫോൺ നമ്പരും ഞാൻ ചുവടെ കൊടുക്കുന്നുണ്ട്. പോകുമല്ലോ.